വൈൽഡ് ലവ്. രചന ജാസ്മിൻ. അവതരണം Salimkarulai. റോണ. രുദ്രൻ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നവനെ വിളിച്ചതും അവൻ തിരിഞ്ഞ് രുദ്രനെ നോക്കി. അമ്മയും അച്ഛനും പറഞ്ഞില്ലേ? അതിനവൻ തലകുലുക്കി. രുദ്രൻ ബി ബാഗിൽ നിന്ന് എഴുന്നേറ്റു അവൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛനോ അമ്മയോ കൂടപ്പിറപ്പുകളോ ഒന്നുമില്ലാത്തൊരു പാവം പിടിച്ച കുട്ടിയാണ്. ബന്ധങ്ങളുടെ വില നമ്മളേക്കാൾ അറിയുന്നവള്. അവളെയല്ലേ ഒപ്പം കൂട്ടേണ്ടത്? പക്ഷേ നിന്നൊരിക്കലും ഞങ്ങൾ ആരും നിർബന്ധിക്കില്ല. നിനക്ക് സമ്മതമാണെങ്കിൽ നാളെ ആ കുട്ടിയെ കണ്ട് സംസാരിക്കാം. അതിനുശേഷം ഒരു തീരുമാനം എടുത്താൽ മതി. എന്ത് പറയുന്നു? പോയി കാണാം, സംസാരിക്കാം. രുദ്രൻക്ക് മറുപടി കൊടുക്കുമ്പോൾ റോണയുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനിടയ്ക്ക് ഇതൊരു തുടക്കമാവും. എന്നാ പോയി ഉറങ്ങിക്കോ. അത് പറഞ്ഞുകൊണ്ട് രുദ്രൻ അവൻ്റെ റൂമിലേക്ക് നടന്നു. പിന്നിലുള്ള രണ്ടുപേരും അവളുടെ റൂമിലേക്ക് നടന്നു. രുദ്രൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും ലൈറ്റൊക്കെ ഓഫാക്കി ഡ്രീം ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അവൻ ആ മങ്ങിയ വെളിച്ചത്തിൽ ഡോറടച്ച് ലോക്കാക്കിക്കൊണ്ട് ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. ബെഡിൽ അവൻ്റെ ഒരു ബ്ലാക്ക് ടീഷർട്ട് മാത്രമിട്ട് മലന്ന് കിടക്കുന്ന യിശുവിനെ കണ്ടതും രുദ്രൻ്റെ കണ്ണുകൾ തിളങ്ങി. രുദ്രൻ യിശുവിനെ മൊത്തമായൊന്ന് നോക്കി. അവനെ തന്നെ നോക്കി ചെറു ചിരിയോടെ കിടക്കുകയാണവൾ. കറുപ്പ് ഷർട്ടിൽ എടുത്ത് കാണിക്കുന്ന അവളുടെ വെളുത്ത കാൽത്തുടകളിലേക്ക് രുദ്രൻ്റെ കണ്ണുകൾ പോയി. അവനിട്ടിരുന്ന ടീഷർട്ട് അടിച്ച് നിലത്തേക്കിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. എന്താണ് ഈ വേഷത്തിൽ? അവൾക്കടുത്ത് അവൾ കിടക്കുന്നത് പോലെ മലന്ന് കിടന്നുകൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ അവനിൽ നിന്നും അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ട് അവൾക്കതൊരു ഞെട്ടലുണ്ടാക്കി. വെറുതെ. പെട്ടെന്ന് അവൾക്ക് സങ്കടം വന്നു. ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. അവൻ അവൾക്ക് മുകളിലേക്ക് കിടക്കുമെന്ന് പ്രതീക്ഷിച്ചു. മുഖം ചുംബനങ്ങൾ കൊണ്ട് മൂടുമെന്ന് പ്രതീക്ഷിച്ചു. വേറെയും എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. എല്ലാം വെറുതെയായി പോയല്ലോ. ഇഷാ. രുദ്രന്റെ ശബ്ദം കേട്ടതും ഇഷു തലചരിച്ച് അവനൊന്ന് നോക്കി. രണ്ട് കൈയും തലക്കടിയിൽ വെച്ച് മുകളിലേക്ക് നോക്കി മലന്ന് കിടക്കുവാണ്. എൻ്റെ പെണ്ണിൻ്റെ മുറിവൊക്കെ നല്ലപോലെ മാറട്ടെ, എന്നിട്ട് നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരുപാട് ദിവസത്തെ കടമുണ്ട്, അടക്കി നിർത്താൻ കഴിയില്ല. കഴിയണ്ട. രുദ്രൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ യേശുവിൻ്റെ മറുപടിയും വന്നു. രുദ്രൻ തലചരിച്ചവളൊന്ന് നോക്കി. കണ്ണു നിറച്ചവനെ നോക്കി കിടക്കുവാണ്. അത് കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഒന്നും അടക്കി നിർത്തണ്ടച്ചാ, എല്ലാം അതുപോലെ എൻ്റെ ചേച്ചിയുടെ ഉള്ളിലുള്ള പോലെ എനിക്ക് അറിയണം. എനിക്ക് വല്ലാത്ത കൊതി തോന്നാ. അന്നത്തെ പോലെ വിയർത്ത് കുളിച്ച് കുളിര് കോരി ഈ ശരീരത്തിന് അടിയിൽ കിടക്കാൻ. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പ്രണയവും കാമവും നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രൻ്റെ കണ്ണൊന്ന് തുളുമ്പി. എൻ്റെ ശരീരത്തിൻ്റെ അടിയിൽ മാത്രം കിടന്നാൽ മതിയോ? മുകളിൽ കിടക്കണ്ടേ? അവൾക്ക് നേരെ ചെരിഞ്ഞ് കിടന്നുകൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ ഇശി ചിരിയോടെ കണ്ണുകൾ അടച്ചു പിടിച്ചു. അത്രയ്ക്ക് കൊതി തോന്നുന്നുണ്ടോ?
അവൻ ആർദ്രമായി ചോദിക്കുന്നതിനൊപ്പം തന്നെ അവൾക്ക് മുകളിൽ കൈകുത്തി ചാഞ്ഞിരുന്നു. ഈശ അപ്പോഴും കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. രുദ്രൻ ഒരു ചിരിയോട് അവളുടെ അടഞ്ഞ കണ്ണുകളിൽ പതിയെ ഊതി. ഈശു പതിയെ കണ്ണു തുറന്ന നിമിഷം തന്നെ രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ അമർന്നിരുന്നു. അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു അവൻ. രുദ്രൻ അവളുടെ മേൽചുണ്ട് വായിലാക്കിയതും ഈശു അവന്റെ കീഴ്ചുണ്ട് വായിലാക്കി. യിശുവിനെ വേദനിപ്പിക്കാതെ അവളുടെ ചുണ്ടിലെ മധുരം അവൻ നുണഞ്ഞിറക്കുമ്പോൾ ഈശു രുദ്രന്റെ ചുണ്ടിനെ കടിച്ചു പറിച്ച് വേദനിപ്പിച്ചുകൊണ്ട് ചുംബിച്ചു. അവന്റെ ശരീരം മുഴുവൻ ഇന്ന് അവളുടെ ഇഷ്ടങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുവായിരുന്നു അവൾ. അവന്റെ ഓരോ അണുവിലും അവളുടെ ചുണ്ടുകൾ കൊണ്ടും പല്ലുകൾ കൊണ്ടും സ്ഥാനം ഉറപ്പിക്കുമെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. രുദ്രൻ അവളുടെ ചുണ്ടിൽ നിന്നും അവന്റെ ചുണ്ടിനെ മാറ്റി അവളുടെ വായിലേക്ക് നാവിടാൻ ശ്രമിച്ചതും ഈശോ അവന്റെ മേൽചുണ്ടിനെ വായിലാക്കി നുണഞ്ഞു തുടങ്ങി. രുദ്രനൊരു ചിരിയോട് അവളിലേക്ക് ചേർന്ന് കിടന്നു. ഒപ്പം അവന്റെ കൈ അവളിട്ടിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചു. അപ്പോഴും അവരുടെ ചുണ്ടുകൾ തമ്മിൽ ബന്ധനത്തിലായിരുന്നു. പൂർണ്ണമായും അവളുടെ ബട്ടൺസ് അഴിച്ചതും രുദ്രൻ അവന്റെ കൈ കൊണ്ട് അവിടെ പരതി. അവളുടെ നഗ്നമായ വയറും മാറും കഴുത്തും അതിലൂടെയൊക്കെ അവന്റെ കൈകൾ ചലിച്ചു. അവന്റെ ആ ഷർട്ട് മാത്രമായിരുന്നു അവളിൽ ആകെ ഉണ്ടായിരുന്നത്. രുദ്രന്റെ കണ്ണുകൾ വിടർന്നു. രണ്ടു വശത്തേക്കും വീണ് കിടക്കുന്ന ആ കറുപ്പ് നിറത്തിലുള്ള ഷർട്ടിനിടയിലൂടെ വെളുത്ത് തുടുത്ത നഗ്നമായ ശരീരത്തിലേക്ക് ചുംബിക്കുന്നതിന് ഇടയ്ക്ക് അവന്റെ കണ്ണുകൾ പോയിക്കൊണ്ടിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ ഈശോ അവന്റെ ചുണ്ടിനെ അവളുടെ വായ്ക്കകത്ത് നിന്ന് പുറത്തേക്ക് എടുത്തു. ആ നിമിഷം തന്നെ രുദ്രൻ അവളിൽ നിന്ന് ഉയർന്നു. അവളുടെ ശരീരത്തിലേക്ക് നോക്കി. ഇഷ! അവൻ അവളുടെ വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് സഹിക്കാനാവാതൊന്ന് വിളിച്ചു. ശരീരത്തിനകത്ത് ഞരമ്പിലൂടെ ഒഴുകുന്ന രക്തം ചൂട് പിടിക്കുന്നത് അവൻ അറിഞ്ഞു. ബെഡിൽ നിന്നും ഇറങ്ങി അവന്റെ ഷോർട്സ് അഴിച്ച് നിലത്തേക്കിട്ട് അവളിലേക്ക് അമരുമ്പോൾ യിശുവിന്റെ കണ്ണുകൾ അവനിൽ മാത്രമായിരുന്നു. ആ ഇച്ച ഇഷ. നഗ്നമായ രണ്ട് ശരീരങ്ങളും ഒരു നൂൽ പോലും തടസ്സമില്ലാതെ ഒന്നായി തീർന്നു. അവർ പോലും അറിയാതെ അവരുടെ വായിൽ നിന്നും അവരുടെ പേരുകൾ പുറത്തേക്ക് വന്നു. രുദ്രൻ ഒന്നും ചെയ്യാതെ കുറച്ചു നേരം അവളുടെ ശരീരത്തിലേക്ക് അവന്റെ ശരീരം അമർത്തി കിടന്നു. അവളുടെ മാറുകൾ അവന്റെ നെഞ്ചിലമർന്നു. അവരുടെ അടിവയറുകൾ പരസ്പരം പുലുകിക്കൊണ്ടിരുന്നു. ഒരുപാട് ദിവസത്തെ പരിഭവങ്ങൾ കൈമാറുന്ന പോലെ അവൻ കൂട്ടിയിരുമിക്കൊണ്ടിരുന്നു. കുറച്ചു നേരം അങ്ങനെ കിടന്ന ശേഷം രുദ്രൻ അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർത്തി വെച്ചു. അവിടുന്ന് തുടങ്ങുവാണ് നേരം പുലരുവോളമുള്ള യാത്ര. രുദ്രൻ അവളുടെ നെറ്റിയിൽ നിന്നും ചുണ്ടുകൾ അടർത്തി മാറ്റാതെ അവളുടെ മുഖം മുഴുവൻ അവന്റെ ചുണ്ടുകൾ ഇഴച്ചുകൊണ്ടിരുന്നു. യിശുവിന്റെ കൈകൾ രുദ്രന്റെ തലമുടിയിലൂടെയും ശരീരത്തിലൂടെയും അലഞ്ഞു നടന്നുകൊണ്ടിരുന്നു. രണ്ടു പേർക്കും അവരുടെ ഉള്ളിലെ വികാരങ്ങൾ വേറെ തലങ്ങളിലേക്ക് പടരുന്നത് തിരിച്ചറിയാൻ കഴിഞ്ഞു. അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചുകൊണ്ട് രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒപ്പം അവന്റെ ശരീരം ഒന്നുകൂടെ അവളുടെ ശരീരത്തിലേക്ക് അമർത്തി ഒന്ന് ഉരച്ചു നീക്കി. ആ അവളുടെ ചുണ്ടുകൾ തമ്മിലകന്നു. അതോടൊപ്പം അവളിൽ നിന്നും ഒരു ആർത്തനാദം പുറത്തേക്ക് വന്നു. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവ അവൻ നൽകുന്ന ആലാസത്തിൽ അടഞ്ഞു പോകും. ഇനിയും ആ മുഖത്തേക്ക് നോക്കിയാൽ കടിച്ചു പറിച്ച് തിന്നു പോകുമെന്ന് തോന്നിയതും രുദ്രൻ അവളുടെ കഴുത്തിലേക്ക് അവന്റെ മുഖം പൂഴ്ത്തി. ഈശോ രണ്ട് കൈകൊണ്ടും അവന്റെ തലമുടിയിൽ അമർത്തി പിടിച്ചു വലിച്ചു. രുദ്രൻ അവളുടെ കഴുത്തിൽ ആഴത്തിൽ ചുംബിച്ചു നുണഞ്ഞു. ഇച്ച.
ഒന്ന് മൂളിക്കൊണ്ട് അവൻ ചെയ്തുകൊണ്ടിരുന്നത് തുറന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ഒരണുവിടാതെ ചുറ്റിക്കൊണ്ടിരുന്നു. അവളുടെ കഴുത്തിൻ്റെ ഓരോ ഭാഗവും അവൻ ഉമിനീർ പടർത്തി. അതിനനുസരിച്ച് യിശുവിൻ്റെ ശരീരം ആ ബെഡിൽ കിടന്ന് പൊളഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ശരീരത്തിൽ തഴുകിയും മുറുകിയും കടന്നുപോയി. രുദ്രൻ അവൻ്റെ ചുണ്ടുകൾ കഴുത്തിൽ നിന്നും ഉയർത്തി അങ്ങോട്ടേക്ക് നോക്കി. അവളുടെ കഴുത്ത് ചുവന്ന് കിടക്കുന്നു. ആ അരണ്ട വെളിച്ചം അവനക്കൊരു തടസ്സം പോലെ തോന്നിച്ചു. അവളുടെ ശരീരത്തിൽ നിന്നും അവനുണ്ടാകുന്ന ചുവപ്പ് പൂർണ്ണമായി കാണാൻ കഴിയാത്തൊരു ദേഷ്യം അവൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞു. രുദ്രൻ യിശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനെ തന്നെ നോക്കിക്കിടക്കുവാണ്. ചുണ്ടിൽ മനോഹരമായൊരു ചിരിയുണ്ട്. ഇഷ. അവൻ നൽകിയ സുഖമുള്ള അനുഭൂതിയിൽ നിന്നും കരകയറാതെ അവളൊന്ന് മൂളി. എനിക്കെൻ്റെ പെണ്ണിനെ ഇങ്ങനെ കണ്ടാ പോരാ, ഈ റൂമിൽ നിറഞ്ഞു നിൽക്കുന്ന വെളിച്ചത്തിൽ കാണണം. നിന്നിൽ ഓരോന്നും എനിക്ക് കണ്ണു നിറച്ച് മതിയാവോളം കാണണം. രുദ്രൻ അവളുടെ വിറക്കുന്ന ചുണ്ടുകളിൽ അവൻ്റെ തള്ളവിരൽ കൊണ്ട് അമർത്തി തടവിക്കൊണ്ട് പറയുമ്പോൾ യിശുവിൻ്റെ കണ്ണുകളൊന്ന് പിടഞ്ഞു. വേണ്ട ലൈറ്റ് വേണ്ട, അവൾ പതിയൊന്ന് പറഞ്ഞു. നടക്കില്ലെന്ന് അവൾക്ക് തന്നെ അറിയാം. രുദ്രൻ കൈയെത്തിച്ച് ലൈറ്റ് ഓണാക്കിയതും ആ റൂമിൽ നിറഞ്ഞു നിൽക്കുന്ന വെളിച്ചം അവളുടെ കണ്ണുകളിലേക്ക് കുത്തിക്കയറി. പുതപ്പ് താ. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവളുടെ കാലിനടിയിൽ കിടക്കുന്ന പുതപ്പിലേക്ക് നോക്കിക്കൊണ്ട് ഇഷു പറഞ്ഞു. രുദ്രന്റെ പതിഞ്ഞുള്ള ചിരി അവളുടെ ചെവിയിൽ പതിഞ്ഞു. എന്തിനാ പുതപ്പ്? അതിൻ്റെ ആവശ്യമില്ല. എനിക്കിങ്ങനെ കാണണം. നേരത്തെ അരണ്ട വെളിച്ചത്തിൽ കണ്ടത് തന്നെയല്ലേ, പിന്നെന്താ അപ്പോഴില്ലാത്ത നാണം ഇപ്പോ? രുദ്രൻ അവളുടെ ചെവിക്കടുത്തേക്ക് അവൻ്റെ മുഖം അമർത്തി വെച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ ചുമലൊന്ന് തട്ടിക്കൊണ്ടൊന്ന് പുളഞ്ഞു. പ്ലീസ് ഇച്ച, പുതപ്പ് താ, എനിക്കെന്തോ പോലെ. ഈശു വീണ്ടും പറഞ്ഞതും രുദ്രൻ കാൽച്ചുവട്ടിലെ പുതപ്പെടുത്ത് രണ്ടുപേരുടെയും അരവരെ ഒന്ന് മൂടി. മതിയോ? അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് തലകുലുക്കി. ശേഷം അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ അവൻ നേരത്തെ മുത്തി നുണഞ്ഞ് ചുവപ്പിച്ച് അവളുടെ കഴുത്തിലേക്കായിരുന്നു. അവൻ അവിടെ മൊത്തമായി കണ്ട ശേഷം അവൻ്റെ കണ്ണുകൾ അവിടുന്ന് താഴേക്ക് പോയി. അവളുടെ വെളുത്ത് തുടുത്ത മാറുകൾ, ആ മാറിലെ നീലഞ്ഞരമ്പുകൾ വളരെ അവൻ സൂക്ഷിച്ചു നോക്കി. പതിയെ മുഖം താഴ്ത്തി ഇടത്തെ മാറിലൊന്ന് മുത്തി, ചെറുതായിട്ട്, വളരെ ലോലമായിട്ട്. പിന്നെ മുഖം അവിടുന്ന് ഉയർത്തിയ ശേഷം അതിനെ അവൻ രണ്ട് കൈകൾ കൊണ്ടും കൂട്ടിപ്പിടിച്ചു. പതിയൊന്ന് അമർത്തി. അവൻ്റെ കയ്യിൽ കിടന്ന് അത് താഴ്ന്നു പോകുന്നത് പോലെ. പിന്നൊരു നിമിഷം പോലും പാഴാക്കാതെ അവൻ അതിൻ്റെ വായിലാക്കി നുണഞ്ഞു തുടങ്ങി. ഇച്ച ആ. അവളൊന്ന് കിടന്ന് പുളഞ്ഞു. ഒപ്പം അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിൽ ശക്തിയിൽ അമർന്നു കഴിഞ്ഞു. രുദ്രൻ ഒരു കൈ കൊണ്ട് ഇടത്തെ മാറിൽ തഴുകിക്കൊണ്ടിരുന്നു. അവയെ കടിച്ചു തിന്നുന്ന പോലെ അവൻ എന്തൊക്കെയോ ചെയ്തു. വേദനിപ്പിക്കില്ലെന്ന് ഒരായിരം തവണ കരുതി അവനക്ക് ആ നിമിഷം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ വായിൽ നിന്നും അതിനെ പുറത്തേക്കെടുത്തു. അതിൻ്റെ അറ്റമല്ലാത്ത ഭാഗമൊക്കെ വായിലാക്കി നുണഞ്ഞു തുടങ്ങി, കടിച്ചു തുടങ്ങി. അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നു. നാവ് കൊണ്ട് തഴുകിയും നുണഞ്ഞും അവൻ ഏറെ നേരം ആ മാറുകൾ മാത്രം പരിപാലിച്ചു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. എത്ര നുണഞ്ഞിട്ടും നുണഞ്ഞിട്ടും മതിയാവാത്ത പോലെ അവൻ അവയെ നുണഞ്ഞിറക്കിക്കൊണ്ടേയിരുന്നു. യേശു രണ്ട് കൈകളും അവന്റെ തലമുടിയിൽ വെച്ച് അമർത്തി വലിച്ചുകൊണ്ടിരുന്നു.
രുദ്രൻ കുറേ നേരത്തിന് ശേഷം അവയിൽ നിന്നും മുഖമുയർത്തി. ചുവന്നു തുടുത്ത് കിടക്കുന്ന ആ രണ്ട് മാറുകളെ കണ്ട് വീണ്ടും അവൻ ഉറിഞ്ചി വലിക്കാൻ തോന്നി. പക്ഷേ ഇനി അവ താങ്ങില്ല. ഇപ്പൊ തന്നെ അവയിൽ നിറയെ ചുവപ്പ് കലർന്ന വരകൾ വീഴുന്നത് പോലെ അവനക്ക് തോന്നി. കുറച്ചു കഴിഞ്ഞാൽ അവ തെളിഞ്ഞു വരും. രുദ്രന്റെ കണ്ണുകൾ അവയിൽ നിന്നും കൊതിയോടെ അവളുടെ വയറിലേക്ക് പോയി. അവൾക്ക് മുകളിലിരുന്ന് രുദ്രൻ യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. പെണ്ണ് തളർന്നു തുടങ്ങിയിരിക്കുന്നു. എങ്ങനെ തളരാതിരിക്കും? സമയം അത്രയും നീണ്ടുപോയിരിക്കുന്നു. പക്ഷേ അവളുടെ മാറുകളെ താലോലിക്കുന്ന തിരക്കിൽ, അവയിൽ മധുരം കുടിച്ചിറക്കുന്ന തിരക്കിൽ അവൻ അതൊന്നും അറിഞ്ഞിരുന്നില്ല. ഇഷ അടഞ്ഞ കണ്ണുകൾ തുറന്ന് ബെഡ്ഷീറ്റിൽ മുറുകി പിടിച്ച കൈകൾ ഒന്നുകൂടെ മുറുകിക്കൊണ്ട് അവൾ അവനെ നോക്കി. എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? എവിടെയെങ്കിലും വേദനിക്കുന്നുണ്ടോ? അവൻ്റെ കരുതലോടെ ആകുലതയോടെയുള്ള ശബ്ദം കേട്ടതും അവളൊന്ന് ചിരിച്ചു. എൻ്റെ ശരീരം മൊത്തം വേദനിക്കുന്നുണ്ട് ഇച്ച. പക്ഷേ ആ വേദന ഇച്ചയുടെ ശരീരത്തെ അറിയാനാ, ആ പ്രണയം ഉൾക്കൊള്ളാനാണ്. യേശു പറഞ്ഞു നിർത്തിയതും രുദ്രനൊന്ന് താഴ്ന്നു വന്ന് അവളുടെ കീച്ചുണ്ടിനെ വലിച്ചു നുണഞ്ഞു വിട്ടു. ശേഷം അവളിൽ നിന്ന് ഉയർന്നു. രുദ്രൻ അവളിൽ നിന്നും അകന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അവനെ തന്നെ നോക്കിക്കിടക്കുവാണ്. രുദ്രൻ ഒരു ചിരിയോടെ അവളുടെ വയറിൽ തഴുകി. ഈ പെണ്ണിനെ എത്ര കണ്ടാലും കൊതിരില്ല. ആദ്യമായി കണ്ണിലുടക്കിയത്, ആദ്യമായി ചുംബിച്ചത്, ചേർത്ത് പിടിച്ചത് എല്ലാം ഇതിലൂടെയായിരുന്നു. മുഖം മനസ്സിൽ പതിയുന്നതിന് മുമ്പേ മനസ്സിൽ പതിഞ്ഞതും ഇതായിരുന്നു. സുന്ദരമായ മുഖം ഓർക്കുമ്പോൾ അതിലും തെളിമയോടെ കടന്നു വന്നിരുന്നതും ഈ കാഴ്ചയായിരുന്നു. രുദ്രൻ അവളിൽ നിന്നും ഇറങ്ങിക്കിടന്നു. അവളുടെ വയറിൻ്റെ ആ ഭാഗത്തേക്ക് കിടന്നു. പതിയെ അവനെ ഒന്ന് തഴുകി. പിന്നെ രണ്ട് കൈകൊണ്ടും ആ വയറിൽ അമർത്തി പിടിച്ചു. കൈയെടുത്ത് അങ്ങോട്ട് മുഖം അമർത്തി കുറച്ചു നേരം അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും മുഖമുയർത്താതെ തന്നെ അവൻ അവളെ ചുംബിച്ചു. യിശുവിൻ്റെ തലമുടിയിൽ പിടിച്ച് വലിച്ചു. ഒപ്പം കാലുകൾ മുകളിലേക്ക് വലിച്ചും താഴ്ത്തിയും ബെഡിൽ കിടന്ന് പൊളഞ്ഞു. രുദ്രന്റെ ചുണ്ടുകൾ അവൻ്റെ പല്ലമർന്ന ഭാഗത്ത് പതിഞ്ഞു. ഈശു അവൻ്റെ പേര് വിളിച്ച് അവൻ്റെ തലമുടിയിൽ അമർത്തി വലിച്ചുകൊണ്ടിരുന്നു. രുദ്രന്റെ കൈ അവളുടെ അടിവയറും കടന്ന് താഴേക്ക് പോയതും ഈശു ഇടുപ്പ് പൊക്കിയൊന്ന് ഉയർന്നു. അവൾക്ക് ആ തലോടൽ സഹിക്കാൻ കഴിയുന്നില്ല. രുദ്രൻ പതിയെ അവളുടെ വയറിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് വാ തുറന്ന് വേഗത്തിൽ കിതച്ചും ശ്വാസം വലിച്ചും കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് രുദ്രൻ അവൻ്റെ മുഖം അവളുടെ അടിവയറ്റിൽ പൂഴ്ത്തി. നാവ് കൊണ്ട് അവിടെ തഴുകുമ്പോൾ അവൾ അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചു. ഒപ്പം കൈകൾ അവൻ്റെ തലയിൽ അമർത്തി. നാവുകൾ ചലനം നിന്നതും രുദ്രന്റെ ചുണ്ടുകൾ അവിടെ നുണഞ്ഞു തുടങ്ങിയതും ഇശു കിടന്ന് പൊളഞ്ഞു. സഹിക്കാൻ പറ്റുന്നില്ല. അവൾ വേഗം വാ പൊത്തി പിടിച്ചു. എന്തൊക്കെയോ പറയാൻ തോന്നുന്നു, ചെയ്യാൻ തോന്നുന്നു. വാ പൊത്തി പിടിച്ചിട്ടും അവളിൽ നിന്ന് മൂളലുകൾ പുറത്തേക്ക് വന്നു. രുദ്രൻ പെട്ടെന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ചുണ്ടുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനൊന്ന് ഉയർന്നു വന്നു. രുദ്രൻ അവളുടെ വാ പൊത്തിപ്പിടിച്ച കൈ എടുത്ത് മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. രക്തം തൊട്ടെടുക്കാൻ പാകത്തിന് ചുവന്ന് കിടക്കുന്നു. എന്തിനാ വാ പൊത്തിയത്? അവളുടെ ഉയർന്ന നിശ്വാസം പുറത്തേക്ക് വിടുന്ന ചുണ്ടുകളിലേക്ക് നോക്കി രുദ്രൻ പതിയെ ചോദിച്ചു. ശബ്ദം ശബ്ദം ഉച്ചത്തിലായാലോ?
കിതച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ രുദ്രൻ ഒന്ന് ചിരിച്ചു. നിന്റെ ശബ്ദം എത്ര ഉച്ചത്തിലായാലും അതെൻ്റെ ചെവിയിൽ മാത്രമേ പതിക്കുകയുള്ളൂ. ഈ റൂമിന് പുറത്തേക്ക് ആ ശബ്ദം പോകില്ല. വശ്യതയോടെ രുദ്രൻ പറയുമ്പോൾ മറുപടിയായി അവൻ്റെ ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ടവൾ ബെഡിൽ തന്നെ കിടന്നു. അവൻ ആഗ്രഹിച്ചതുപോലെ ഉച്ചത്തിൽ അവളുടെ ശബ്ദം അവൻ്റെ ചെവിയിൽ പതിച്ചു. രുദ്രന്റെ പ്രവൃത്തി വേഗത്തിലായി. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം രുദ്രൻ അവളിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തിന് നേരെ ഉയർന്നു വന്നു. കണ്ണുകൾ മുറുകെ അടച്ച് പിടിച്ച് കിടക്കുവാണ്. അവൻ പതിയെ ആ കണ്ണുകളിലേക്ക് നോക്കി. ഇഷു പതിയെ കണ്ണു തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രന്റെ കണ്ണുകളിലെ വശ്യത. കുറച്ച് ദിവസമായില്ലേ, ചെറുതായിട്ട് വേദനിക്കും, കുഴപ്പമില്ലല്ലോ? അവൻ്റെ ആ ചോദ്യത്തിന് ഇഷു കണ്ണൊന്ന് ചിമ്മിക്കാണിച്ചു. രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഒപ്പം തന്നെ അവളിലേക്ക് ആഴ്ന്നു കഴിഞ്ഞിരുന്നു. ആ ഇച്ച. ഇല്ലടാ, ഒന്നുമില്ല. അത് പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളുടെ തേങ്ങുന്ന ചുണ്ടുകളിലേക്ക് ചുണ്ടുമുട്ടിച്ചു. ഇഷു രണ്ട് കൈകൊണ്ടും അവനെ വരിഞ്ഞു മുറുക്കി അവളുടെ ശരീരത്തിലേക്ക് അവൻ അമർത്തി വെച്ചു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. യിശുവിൻ്റെ ശരീരം അവൻ്റെ ശരീരത്തിന്റെ അടിയിൽ കിടന്ന് പൊളഞ്ഞുകൊണ്ടിരുന്നു. വേദനകൾക്ക് വെറും നിമിഷങ്ങളുടെ ആയുസ് മാത്രം ബാക്കിയാക്കി അവരൊന്നായി. സമയം കുറെ കടന്നു പോയത് രുദ്രൻ കിതപ്പോട് അവളുടെ ശരീരത്തിലേക്ക് വീണു. യിശുവിൻ്റെ കൈകൾ അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് കടന്നുപോയി. കുറച്ചു കഴിഞ്ഞതും രുദ്രൻ അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും യിശു ഒന്ന് ചിരിച്ചു. ആ ചിരിക്കുന്ന ചുണ്ടിൽ രുദ്രൻ അമർത്തിയൊന്ന് ചുംബിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ? അതിനവൾ ഇല്ലെന്ന് തലയാട്ടി. രുദ്രൻ ഒരു ചിരിയോടെ അവളെ പുണർന്നുകൊണ്ടൊന്ന് മറിഞ്ഞു. അവനക്ക് മുകളിൽ അവളെയാക്കി. യിശു ചിരിയോടെ അവനെ നോക്കി. വീണ്ടും ആവർത്തനങ്ങൾ, അവൻ ചെയ്തതുപോലെയുള്ള ആവർത്തനങ്ങൾ. രുദ്രൻ അവൻ്റെ ഇഷയുടെ പ്രണയത്തെ ഏറ്റുവാങ്ങി നേരം പുലരുവോളം കിടന്നു. കിതപ്പും നിശ്വാസവും ഉമിനീരും വിയർപ്പും ഒരുപോലെ ഒന്നായ രാത്രികളിൽ ഒന്നുകൂടെ പൊടിഞ്ഞു വീണു.